Hi hello welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് നമ്മൾ ബാക്ക് ടു സ്കൂളിന്റെ ഭാഗമായിട്ട് ഒരു ഷോപ്പിങ്ങിന് പോണതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നുള്ളത്, ഞാൻ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിൽ ബ്രൗൺ പേപ്പർ ഒരു റോളാണ് ബാക്കിയുള്ളത്, ബാക്കിയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഞാൻ ഇവർക്ക് ബൈൻഡ് ചെയ്യാനല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ മിക്കവാറും നമ്മുടെ ഈ കിച്ചണിന്റെ റാക്കുകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഇടാനും ഫ്രിഡ്ജിനകത്ത് ഇടാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിൽ രണ്ട് റോൾ ഇരിപ്പുണ്ട്. അതുപോലെ ഉള്ളിയൊക്കെ ഇട്ട് വെക്കുന്ന കൂടയില്ലേ, അതിൽ താഴെ ഇതുപോലെ ഇതാണ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അത് രണ്ട് റോള് ബാക്കിയുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ബാക്കിയുള്ള ഇവർക്കുള്ള സാധനങ്ങൾ ഓൾറെഡി ഉള്ളത്. അതിൽ ആദ്യം എന്താ ഈ ബോക്സ് നോക്കാം. ഇത് കർച്ചീഫാണ്. നമ്മൾ ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളിൽ മിക്കയിടത്തും കർച്ചീഫുകൾ ഉണ്ടാവും കേട്ടോ. സെക്രട്ടേറിയറ്റിന്റെ ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ചതാണിത്. അത് ഇനി ഇതിൽ കുറച്ച് ഒരു മൂന്നാലെണ്ണം ഇതിൽ ഉപയോഗിക്കാത്തത് ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാ വർഷവും ഞാൻ ഇതുപോലെ ഒന്ന് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചു വെക്കും. അത് തന്നെയായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. എനിക്കും കർച്ചീഫ് വേണം. ഞാൻ കുട്ടികളെയും അങ്ങനെ കർച്ചീഫ് യൂസ് ചെയ്യാൻ ശീലിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ പിന്നെ ദേ ഇത് ഇത് രണ്ട് ബോക്സ് ഇവർക്ക് ഞങ്ങളുടെ അപ്പുറത്തുള്ള ആന്റി ആന്റിയുടെ മോൻ്റെ അടുത്ത് പോയിട്ട് വന്നപ്പോ ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തതാണ്. ഇത് കഴിഞ്ഞ വർഷം എൻഡിൽ ഇയർ എൻഡിലാണ് കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ വർഷം പുതിയതായിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് അന്നേ എടുത്ത് മാറ്റി വെച്ചതാണ് ഈ രണ്ട് ബോക്സ്. പിന്നെ ദേ ഇതെന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ഒരു ബാഗ് വാങ്ങിച്ചു എന്ന്.
ഇത്
അപ്പൊ അതിന്റെ കൂടെ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു പൗച്ചാണ്. അത് പ്രത്യേകിച്ച് ഒന്നിനും യൂസ് ചെയ്യുന്നൊന്നുമില്ല, ഇവർക്ക് കൊടുത്തു വിട്ടിട്ടൊന്നുമില്ല. ഞാനത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
പിന്നെ ഇത് പോത്തീസിന് ലുലുന്ന് കിട്ടി.
പോത്തീസിന്നാണോ? ആ ലുലുന്ന് കിട്ടിയതല്ല, വാങ്ങിച്ചത്, പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. ആ ഇത് ഇത് മറ്റേ റബ്ബറിന്റെ മോഡൽ. നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തില്ലേ back to School എന്ന് പറഞ്ഞിട്ട് ലുലുവില്ല മറ്റേ ട്രെയിനിന്റെ ആ ആ വീഡിയോ ചെയ്തപ്പം അതിൽ കണ്ടു കാണും നിങ്ങളൊക്കെ. അറുപത്തൊമ്പത് രൂപയുടെ മുപ്പത് രൂപയ്ക്ക് എന്തോ ഓഫറിൽ ഇട്ടിരുന്നതാണ്. അപ്പൊ അത് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടുത്തെ രണ്ടാൾക്കും ഒന്ന് അനിയത്തിയുടെ മോക്കുമാണ് കേട്ടോ. അപ്പോ ഇതാ അത് മൂന്നെണ്ണം അത് വാങ്ങിച്ചതാണ്. അതും ഇതിന്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ.
ഇത് ക്രയോൺസും പെൻസിൽ.
പിന്നെ അതാണ്ട ആ അത് പറയാമേ അമ്മ. ഇത് ഇത് കഴിഞ്ഞ വർഷം തൊട്ടേ സ്കൂൾ ബാഗിലിടാൻ കീ ചെയിൻ വേണോന്നും പറഞ്ഞ് ഇത് കഴിഞ്ഞ വർഷം വാങ്ങിച്ച കീ ചെയിനാണ്. ഞാൻ വാങ്ങിച്ചു കൊടുക്കൂല, സ്കൂളിൽ പഠിക്കാനല്ലേ പോണേ, അപ്പൊ ഇതൊക്കെ എന്തിനാണ്, കളിക്കാനല്ലേ, അല്ലെങ്കിൽ കളഞ്ഞു പോയാ പിന്നെ വിഷമാവൂലേ എന്നൊക്കെ പറയും. ഞാൻ വാങ്ങിച്ചു കൊടുക്കൂല. ഇത് കഴിഞ്ഞ പ്രാവശ്യം അമ്മയെ കൊണ്ട് ബഹളം വെച്ച് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് സോപ്പിട്ട് അമ്മാമ്മയെ സോപ്പിട്ട് അമ്മാമ്മ വാങ്ങിച്ചു കൊടുത്തതാണ്. പക്ഷെ വാങ്ങിച്ചോണ്ട് വന്നെങ്കിലും ഞാനത് ബാഗിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതെന്താ ഇതിന്റെ കൂടെ വെച്ചേക്കുകയാണ്. ഇനിയിപ്പൊ ഇട്ട് കൊടുക്കണോന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ട്.
പിന്നെ ഇത് ക്രയോൺസും പെൻസിലും
ഞാൻ മിക്കവാറും വെക്കൂല.
ആ അത് അമ്മാമ്മ തന്നതല്ലേ. പിന്നെ ഇത് ഇത് മാസ്കുകളാണ് കേട്ടോ. ഇതിൽ കുറച്ച് യൂസ് ചെയ്തിട്ട് ബാലൻസ് ഉള്ളതാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് ഈ ബോക്സേ. അങ്ങോട്ട് വെച്ചോ അവ. പിന്നെ അടുത്ത ഈ ബോക്സ് നോക്കാം. ഈ ബോക്സിൽ ഇത് മോളുടെ പഴയ പൗച്ചാണേ. പണ്ട് സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു പൗച്ചാണ്. അതിന്റെ സിബൊക്കെ ജാമായി ഇരിക്കുകയാണ്. അപ്പൊ ഇതില് രണ്ട് അറകളാണുള്ളത്. അതിൽ ഒരറയില് ദേ ഇതുപോലെ കട്ടറുകളാണേ. ഇതെന്തുവാണ്?
കട്ടർ.
കട്ടറാണോ ഷാർപ്നറാണോ?
ഷാർപ്പനറും കട്ടർ.
ആണോ? ഷാർപ്നർ ഷാർപ്നറുകളാണ്. ഇതൊന്നും തന്നെ നമ്മൾ ഷാർപ്നർ ആയിട്ട് മേടിച്ചതല്ല. നമ്മൾ പെൻസിൽ വാങ്ങുമ്പോഴേ ഒരു പാക്കറ്റ് ആയിട്ടാണ് വാങ്ങുന്നത്. അപ്പൊ അതിൽ മിക്കപ്പോഴും അതിന്റെ കൂടെ ഒരു ഷാർപ്നറും ഒരു ഇറേസറും കാണും. അല്ലെങ്കിൽ ഒരു ഷാർപ്നറോ അല്ലെങ്കിൽ ഒരു ഇറേസറോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കാണും. അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതാ ഇതെല്ലാം അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. അതാണ് ഒരു ഒരു അറയ്ക്കകത്ത്. പിന്നെ ഇപ്പുറത്തെ അറയ്ക്കകത്ത് പേനകളാണ്. മോള് കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേനകളാണ് കേട്ടോ. അതിനി ഇത്രയേ ഉള്ളൂ, നാലെണ്ണേ ബാക്കിയുള്ളൂ. അതിങ്ങനെ പാക്കറ്റ് പൊട്ടിച്ച പേനകളെ. പിന്നെ അതാ വലിയൊരു ഗമ്മിൻ്റെതുണ്ട്. ഇത് ഉപയോഗിക്കുന്നതാണ്, ഉപയോഗിച്ചതിന്റെ ബാലൻസ് ആണ് ഇരിക്കുന്നത്, അല്ലാതെ പുതിയത് ഉപയോഗിക്കാത്തതല്ല കേട്ടോ. ഉള്ള പെന്നാണ് ഇത്. ഇവർക്ക് പ്രോജക്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതാനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഉപയോഗിക്കാത്ത പാക്കറ്റാണ്. ഉപയോഗിക്കുമ്പോൾ ഇതിൽ നിന്നങ്ങ് മാറ്റി അവരുടെ സ്റ്റഡി ടേബിളിലോട്ട് വെക്കും. ഇതെന്ന് പറയുന്ന ഗ്ലിറ്റർ പെന്നാണ്. അതും ഇതുപോലെ പ്രോജക്റ്റിന്റെ ഒക്കെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള സ്റ്റീലിന്റെ കുഞ്ഞ് സ്കെയിലാണ് കേട്ടോ. പണ്ട് ഞാനിവിടെ അടുത്തൊരു ലൈബ്രറിയിൽ ലൈബ്രറിയനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഉള്ള ഒരു അങ്കിള് എനിക്ക് അന്ന് തന്നതാണ് കേട്ടോ, ഇങ്ങനെ ഒരു സെറ്റായിട്ട്. ഇത് സ്റ്റീൽ ആയതുകൊണ്ട് ഞാന് ഇപ്പൊ മൂത്ത മോൾക്ക് കൊടുക്കും, കുഞ്ഞായിരിക്കുമ്പോ കൊടുക്കൂലായിരുന്നു. അപ്പൊ അതാണ് ഇത്രയും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഇളയാൾക്ക് മാത്രം സാധാ സ്കെയില് ചെറുതൊരെണ്ണം വാങ്ങണം, മൂത്താൾക്ക് ഇത് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം യൂസ് ചെയ്തത് ആളുടെ കയ്യിൽ കാണും. പിന്നെ പെൻസിലാണ്. പെൻസിൽ ഈ മൂന്ന് ബോക്സ് ഒക്കെ ഇരിക്കുന്ന കണ്ട് നിങ്ങൾ ഞെട്ടയൊന്നും വേണ്ട. ദാ ഇതിൽ കണ്ട രണ്ടെണ്ണേ ഉള്ളൂ. ഇതാ ഇതിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാ കണ്ട ഇതിനകത്തൊക്കെ ഇതിലും ഇതിലും ഷാർപ്നറും ഇറേസറും കൂടെ ഉള്ള പാക്കറ്റാണ് കേട്ടോ. അതിലും ഇതാ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചതിന്റെ ബാലൻസ് ഇരിക്കുന്നതാണേ. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ഇതും കൂടെ അങ്ങ് വെച്ചേക്കാം.
കണ്ട, ഇപ്പൊ പെൻസിലൊക്കെ വാങ്ങുമ്പോ ഇങ്ങനെയാണ് വാങ്ങുന്നത്, ഒരു പാക്കറ്റ് ആയിട്ട് അങ്ങ് വാങ്ങും. പിന്നെ അറിയാലോ ഇളയാള് ഇപ്പോൾ പെൻസിൽ തന്നെയല്ലേ യൂസ് ചെയ്യണം, അതുകൊണ്ട് എന്തായാലും നല്ല രീതിയിൽ പെൻസിൽ ആവശ്യം വരും. ഇവര് സ്കൂളിൽ ഞാൻ ഷാർപ്നർ ഒന്നും കൊടുത്തു വിടൂല, പക്ഷെ കൊണ്ടുവരുന്ന കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ അവരുടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ആശാത്തി കട്ട് ചെയ്ത് രാവിലെ ഫുള്ളായിട്ട് കൊണ്ടുപോകും, വൈകിട്ട് വരുമ്പോഴത്തേക്ക് മിക്കവാറും പകുതിയൊക്കെ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇത് ആവശ്യമുള്ളതാണ്. പിന്നെ ഉള്ളത് സെലോ ടേപ്പുകളാണ്, പല സൈസിലുള്ളത്. ഇതാ കണ്ട, ഇത് ടു സൈഡ് ടേപ്പ്. ഇത് നമുക്ക് ഇവരുടെ സ്കൂളിലത്തേക്കെന്നല്ല, നമുക്കല്ലാതെയും ആവശ്യമുള്ളത് കൊണ്ട് ഒരുമിച്ച് അങ്ങനെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് മറ്റേ സ്റ്റിക്ക് നോട്ട്സ് ഉണ്ടല്ലോ, അതിന്റെ ചെറുത് കാണാമോ? അതില് സ്റ്റിക്ക് നോട്ട്സ് ചെറുത്. അപ്പൊ ഇതിത്രയാണ് ഈ ഒരു ബോക്സിനകത്ത് വെച്ചിരുന്നത്. അപ്പൊ ഇത് നമുക്ക് തുറന്നു നോക്കാമേ. ഇതില് ആ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കളർ പെൻസിൽ പേനകൾ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് മാറ്റി വെക്കുമെന്ന്. അപ്പൊ ദാ ഇത് മോള് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം പ്രോജക്റ്റിലൊക്കെ ഉപയോഗിക്കാൻ എടുത്ത പേനകളാണ്, അതാണ് ഇതിനകത്ത് കിടക്കുന്നത്. പിന്നെ അതൊക്കെ ഒരുവിധം തെളിയുന്നത് തന്നെയാണ്, തെളിയുന്നത് മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ. പിന്നെ ഇത് മൂന്ന് ഹൈലൈറ്റർ ആണ്, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിൽ ബാക്കി ഇത് മൂന്നുമാണ് ഉള്ളത്. ഇത് മാർക്കർ, ഇത് വൈറ്റ് ബോർഡിൽ എഴുതുന്ന പെന്നാണ് കേട്ടോ. ഇതാ ബ്ലൂ, റെഡ്, ഇതും വൈറ്റ് ബോർഡിലത്. അപ്പൊ വൈറ്റ് ബോർഡിലത്തേക്ക് ഇനി വാങ്ങുകയൊന്നും വേണ്ട, ഇവര് വലുതായിട്ടൊന്നും വൈറ്റ് ബോർഡിൽ എഴുതി പഠിക്കുകയൊന്നുമില്ല. നാലെണ്ണം ഓൾറെഡി ഉണ്ട്. ഇത് രണ്ടും നമ്മുടെ മറ്റേ കറക്ഷൻ പെന്നുണ്ടല്ലോ, വൈറ്റ്നർ എന്ന് പറയും, ആ സംഭവമാണ് കേട്ടോ. അപ്പൊ ആ ബോക്സുമായി. പിന്നെ ഇത് ഇതെന്ന് പറയുന്നത് ഇപ്രാവശ്യം ഇവരുടെ അമ്മാമ്മ കൊടുത്ത സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ അതില് ഈ കവറില് നിറച്ച് പിന്നെ ഇല്ല. ഇതാ പത്തെണ്ണത്തില് അഞ്ചെണ്ണേ ഉള്ളേ, അഞ്ചെണ്ണം. അപ്പൊ ഇതങ്ങ് മാറ്റിയേക്കാം. ഇതാ വേണ്ട. അപ്പൊ അഞ്ച് പേനയുണ്ട്. അതാ ഇതിലോട്ട് തന്നെ വയ്ക്കാം. ആ അടുത്തത് ഇറേസർ ആണ്. അമ്മാമ്മ കൊടുത്തതിൽ അടുത്ത സാധനം ഇറേസർ ആണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ചെലവുള്ള ഒരു സാധനമാണ് ഈ ഇറേസർ എന്ന് പറയുന്നത്. എന്റെ ഇളയ സന്താനം ദിവസവും കൊണ്ടുപോയി ഓരോന്ന് വീതം കളഞ്ഞിട്ട് വരും. രണ്ടെണ്ണം കൊടുത്തുവിട്ടാൽ രണ്ടും കളയാൻ തയ്യാറാണ്, പക്ഷെ ഞാൻ കൊടുത്തു വിടാത്തോണ്ടുള്ള പ്രശ്നമേ ഉള്ളേ. ആ അപ്പൊ അത് അമ്മാമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി കൊച്ചുമോളെ വഴക്ക് പറയരുത് എന്നും പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ ഒരു പാക്കറ്റ് ക്രയോൺസ്. ഇത് ഞാൻ എല്ലാ വർഷവും ഓരോ ക്രയോൺസ് വാങ്ങിച്ച് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഇവർക്ക് എത്ര സൂക്ഷിച്ചാലും ആ പൊട്ടിയും ഒടിഞ്ഞും ഇവരുപയോഗിച്ച് നശിഞ്ഞു പോകും. അപ്പൊ അടുത്ത വർഷം ആകുമ്പോ അടുത്ത ഒരെണ്ണം. പക്ഷെ പത്തെണ്ണം ഉള്ളതേ വാങ്ങുള്ളൂ, കൂടുതലുള്ളതൊന്നും വാങ്ങൂല, വേറെ ഒരുപാട് ഇതുള്ളതൊന്നും വാങ്ങൂല, വില കുറവുള്ളത് നോക്കിയേ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. അപ്പൊ ക്രയോൺസ് ഇപ്രാവശ്യം അമ്മാമ്മ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ രണ്ട് ഷാർപ്നർ, ഇപ്രാവശ്യം നമുക്ക് പെൻസിൽ വാങ്ങണ്ട കേട്ടോ. ദാ അമ്മാമ്മയുടെ വക പെൻസില്.
ഒരു കൂടെങ്കിലും വാങ്ങാം.
എന്തിന് ഇതൊക്കെ ഉണ്ട്, ഇത് മതി പെൻസില്. പിന്നെ ഞാനും അമ്മാമ്മയും കൂടെയാണ്, ഞാനും അമ്മയും അനിയത്തിയും കൂടെ നമ്മളാ
പ്രീമിയം.
ഞങ്ങളെ പ്രീമിയറിൽ പോയി. പ്രീമിയറിൽ പോയപ്പോ അവിടെ ഇങ്ങനെ ദാണ്ട കിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് കണ്ടപ്പം ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചേണം. അപ്പം സ്കെയില് വാങ്ങണ്ട കേട്ടോ. ഇതിനകത്ത് മറ്റേ പ്ലാ വൈറ്റ് മറ്റേ സാധാരണ സ്കെയിലില്ലേ, അത് ഇതിലുണ്ടേ. ഞാൻ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇരുപത് രൂപ കേട്ടോ ഈ ഒരു പാക്കറ്റിന്. പ്രീമിയറിന്ന് വാങ്ങിച്ചതാണേ. ദാ ഒരു സ്കെയില്, രണ്ട് പെൻസില്, ഒരു റബ്ബറ്, ഒരു കട്ടർ, അതായത് ഒരു ഷാർപ്നർ, ഒരു ഇറേസർ, രണ്ട് പെൻസില്, ഒരു സ്കെയില്, ഇത്രയും കൂടെ ഇരുപത് രൂപ കേട്ടോ. അപ്പൊ അത് അങ്ങനെ ഇരിക്കണ കണ്ടപ്പോ അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ അമ്മാമ്മ മൂന്ന് പേർക്കും മൂന്ന് പാക്കറ്റായിട്ട് അങ്ങനെ വാങ്ങിച്ചു തന്നെയാണ്. അപ്പം സ്കെ സ്കെയിലും വാങ്ങണ്ട, ഇതിലുണ്ടല്ലോ, ഇത് പിന്നെ വെറുതെ വാങ്ങുന്ന എന്തിന്. പിന്നെ ദാ ഇത് ഇത് ഹൈലൈറ്റർ ആണ് കേട്ടോ. ഇതിന്റെ ഭംഗി കണ്ട് ഇഷ്ടപ്പെട്ട് അമ്മാമ്മ കൊച്ചുമോക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്ത സാധനമാണ്. കാണിച്ചുതരാം. നമ്മുടെ മറ്റേ പഴയ പേന പെൻസിലില്ലേ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ അത് ഉപയോഗിച്ചത് തന്നെ പേന പെൻസിൽ എന്നാണ് പറയണത്. അങ്ങനെയല്ലേ പറയണത്, മറ്റേ നിബ് മാറ്റണ അതേപോലത്തത് തന്നെ. പക്ഷെ ഇത് ഹൈലൈറ്റർ ആണ്. ഇതാ കണ്ട റെഡ്, ആ ഇങ്ങനെ ഊരി എടുത്തിട്ട് ഇത് ക്യാപ്പാണ് കേട്ടോ. റെഡ്, ഓറഞ്ച്, പർപ്പിള്, മൂന്ന് കളറാണേ ഉള്ളത്. ഇതിനി സ്കൂളിലൊന്നും കൊടുത്തു വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, കാരണം ഇത്രയും നല്ല ഭംഗിയാണ്. തന്നു വിടാമോ? ആ എന്നാലല്ലേ പെട്ടെന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരാൻ പറ്റുമല്ലേ.
അല്ല, എന്റെ ഫ്രണ്ടൊക്കെ കൊണ്ടുവന്നത്.
ആണോ? അപ്പൊ ഇത് പണ്ടേ ഉള്ള സാധനമാണോ?
ആ,
ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് കാണുന്നത്.
ഇതിന്റെ
അപ്പൊ ദാ ഈ ഒരു സംഭവം, ഇതും അമ്മാമ്മ അമ്മാമ്മയുടെ ഇഷ്ടത്തിന് വാങ്ങിച്ചു കൊടുത്തതാണേ. ഇതിന്റെ വില നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അയ്യോ. ആ എന്തായാലും അത്. അപ്പൊ ആ ഹൈലൈറ്ററിന്റെ ആവശ്യമില്ല, കാരണം മൂന്ന് ഹൈലൈറ്റർ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. പിന്നെ ദാ ഈ സംഭവവും ഉണ്ട്. ഇത്രയും മതിയാവും. പെൻസില് വാങ്ങണ്ട, ഇത് ഇത്രയും ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇത് അമ്മാമ്മ കൊണ്ടുവന്നെങ്കിലും ആ മാധുക്കുട്ടി മാധുക്കുട്ടിയുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്ന് കുറച്ച്. അപ്പൊ അവർക്ക് കൊടുത്തതിന്റെ ബാലൻസ് ആണ് ഇരിക്കുന്നത്. അതാണ് ഈ കവറിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നത്. ഇതിങ്ങനെ നിറഞ്ഞിരുന്നതാണ്. മാധൂസും മാധൂസിന്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത്. ആശാത്തി അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ.
ഇത് അപ്പൊ സ്കെയില് വാങ്ങണ്ട, ദാ ക്രയോൺസ് ഉണ്ട് അത് വാങ്ങണ്ട, എറേസർ ഉണ്ട് അത് വാങ്ങണ്ട. ചുരുക്കി പറഞ്ഞാൽ ബുക്ക് മാത്രം വാങ്ങിയാൽ മതിയാവും നമുക്ക്. ആ പേന പേന ഇത് അഞ്ചെണ്ണേ ഉള്ളേ, അത് തികയില്ല എന്തായാലും. നമുക്കിത് ഇതിലോട്ട് തന്നെ അങ്ങിട്ട് വെക്കാമേ. മൂത്ത മോളുണ്ടേ, ക്യാമറയുടെ ബാക്കിലിരിക്കുകയാണ് ആശാത്തി. ഈ വലിയ ബോക്സിനകത്ത് ബുക്സ്. ഇത് മറ്റേ ഹോംവർക്ക് ഒക്കെ എഴുതി കൊണ്ടുവരാൻ അങ്ങനത്തില്ലേ, അങ്ങനത്തെ ബുക്കാണേ. പിന്നെ ദാ നെയിം സ്ലിപ്പ്. ഇത് കണ്ട ഒരു അടുക്ക് നെയിം സ്ലിപ്പ് ഉണ്ടേ. ഇത്
നമ്മൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ വാങ്ങിയായിരുന്നു എനിക്ക്.
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ, അതായത് രണ്ട് വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. എവിടെ നിന്നറിയാമോ? നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരടുക്ക് സംഭവം ഉണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് നമ്മൾ എല്ലാ വർഷവും സ്കൂൾ തുറക്കുമ്പം നമ്മളെ ബന്ധുമിത്രാദി കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സാധനമാണത്. കാരണം ഇത് ഇത്രയില്ലായിരുന്നു അന്ന്, നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയില്ല വില, ഇതിൽ വിലയൊന്നും ഇല്ലടേ, വില ഓർമ്മയില്ല, പക്ഷെ നല്ല വിലക്കുറവായിരുന്നത്. ആ അങ്ങനെയാണ് ഞാൻ ഇത് എടുത്തത്. കാരണം അല്ലാത്ത ഷീറ്റ് എടുക്കുമ്പോ ഉള്ളതിനേക്കാൾ നല്ല വിലക്കുറവായിരുന്നേ ഇത്. അങ്ങനെയാണ് ഇതെടുത്തത്. അപ്പൊ ഇത് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഇപ്രാവശ്യവും നമുക്ക് എല്ലാവർക്കും കൊടുക്കാനും പറ്റും, നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പൊ നെയിം സ്ലിപ്പ് വേണ്ട. പിന്നെ അതാ കുറച്ച് ബുക്കുകൾ. അത് ടു ഹൺഡ്രഡ് പേജിന്റെ സിംഗിൾ ലൈൻ ഉണ്ട്, നൂറ്റി അമ്പത്തിരണ്ട് പേജിന്റെ ഫോർ ലൈൻ രണ്ടെണ്ണം ഉണ്ട്. ആ പിന്നെ അതാ മാധുവിന് ഉപയോഗിക്കണം, കുഞ്ഞ് മോക്ക് മാത്സിന്റെ ഒരെണ്ണം, ഒരെണ്ണം അല്ല രണ്ടെണ്ണം ഉണ്ട്. ഇതും പേപ്പർ ഗ്രിഡിന്റെ തന്നെ. ഇത് ബൈൻഡ് ചെയ്ത് വെച്ച് ഇത് ബൈൻഡ് ചെയ്തില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അത് മൂന്നും ഉണ്ട്. ഇവര് രണ്ടുപേരും അത്യാവശ്യം നന്നായിട്ട് പടം വരയ്ക്കും. അതുകൊണ്ട് എപ്പ എവിടെ പോയാലും ആരിങ്ങോട്ട് വന്നാലും ഞങ്ങൾക്ക് തരുന്ന സാധനം എന്ന് പറയുന്നത് ഈ പടം വരയ്ക്കുന്ന ബുക്കാണ്. അങ്ങനെ ദാ ഇത്, പക്ഷെ ഇത് രണ്ടും ഞാൻ, ഇതെല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് തന്നെ. ഇത് മൂന്നും നാലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിന്റെ ബാലൻസ് ആണ് കേട്ടോ. ആ സെറ്റ് ആയിട്ടുള്ളതുണ്ടല്ലോ, നമ്മള് ലുലുവിലൊക്കെ പോയപ്പോ ഞാൻ ആ നിങ്ങളെ കാണിച്ചു തന്നില്ലേ ഇങ്ങനെ പാക്കറ്റ് ആയിട്ട് മഴ വീണ ഡ്രോയിങ് ബുക്കും കളർ പെൻസിലും അങ്ങനെ കുറെ സാധനങ്ങൾ ഒരുമിച്ചുള്ള ഒരു പാക്ക് ആയിട്ടുള്ളത് കാണൂലേ. അങ്ങനെയായിരിക്കും ഇവർക്ക് മിക്കവരും ആര് മിക്കവാറും ആരെങ്കിലും ഇവർക്ക് ഗിഫ്റ്റ് ചെയ്യണ എല്ലാം അങ്ങനത്തെ ആയിരിക്കും. അപ്പൊ അത് ഇത് അതുപോലെ ഒരു ബുക്കിൽ നിന്ന് ഒരു സെറ്റിന്റെ കൂടെ കിട്ടിയ ബുക്കാണ് കേട്ടോ. അത് ഉപയോഗിക്കാത്തോണ്ട് ഞാൻ ഇതിന്റെ കൂടെ വെച്ചേക്കുന്നേ ഉള്ളൂ. അടുത്തത് ഇത് ഈ പേപ്പറാണ് കേട്ടോ. ഇത് വരയിട്ട പേപ്പറാണ്. അപ്പൊ ഇവർക്ക് ക്ലാസ് ടെസ്റ്റ് ഒക്കെ നടത്തുമല്ലോ സ്കൂളിൽ, മൂത്ത ആൾക്ക്, ഇളയാൾക്കല്ല മൂത്ത ആൾക്ക്. അപ്പൊ ക്ലാസ് ടെസ്റ്റ് ഒക്കെ നടത്തുമ്പോ എക്സാമിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെക്കുന്നതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സെറ്റ് വാങ്ങിച്ചു, അതിലൊരു സെറ്റിൽ ഫുള്ള് തീർന്നു. ഇനി ഒരു നാലോ അഞ്ചോ പേപ്പർ മാത്രമേ ഇദ്ദേഹത്തിന്റെ ബുക്ക് ഷെൽഫിൽ ഇരിപ്പുള്ളൂ. ബാക്കി എത്രയും ഉപയോഗിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാല് ഒരു ഫയല് വാങ്ങിച്ചിട്ട്, സാധാരണ ഫയലില്ലേ നമ്മുടെ, അത് വാങ്ങിയിട്ട് ഇതിൽ നിന്ന് രണ്ട് പേപ്പറും പ്ലെയിൻ ഷീറ്റിൽ നിന്ന് രണ്ട് പേപ്പറും ഒക്കെ എപ്പോഴും എല്ലാ ദിവസവും കൊണ്ടുപോകാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവര് പേപ്പർ ബുക്കിൽ നിന്ന് വലിച്ചു കീറും. അങ്ങനെ ബുക്ക് പണ്ടൊക്കെ എനിക്ക് സ്ഥിരം പറ്റുമായിരുന്നു. ഇവർ എന്നും ബുക്ക് ഇന്ന് പേപ്പറുകൾ അളവി പോകായിരുന്നു. അത് എന്ത് എന്തെന്ന് അന്വേഷിക്കുമ്പോഴാണ് പിന്നീട് പറയണത് അത് പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് കീറിയതെന്ന് പറയും. അപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ അങ്ങനെ ഒരു ഫയലിൽ ഇട്ട് കൊടുത്ത് വിടുകയാണെങ്കിൽ എക്സാം ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട, തിരിച്ചു കൊണ്ടുവരുമല്ലോ. അങ്ങനെ അപ്പൊ അതിന് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പാക്കറ്റ് വാങ്ങിച്ചാൽ അതിലൊരു പാക്കറ്റ് ഇരിപ്പുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു പാക്കറ്റല്ലേ യൂസ് ചെയ്തുള്ളൂ. അതുകൊണ്ട് ഈ വർഷം ഇനിയിപ്പോ വാങ്ങണ്ട, ഇത് തന്നെ മതിയാവും. അതേപോലെ തന്നെ ഇത് ഇത് വരയില്ലാത്ത പേപ്പർ ഉണ്ടല്ലോ. പിന്നെ ഇത് അസൈൻമെന്റ് പേപ്പറാണ് കേട്ടോ. ഇത് ഒരു പാക്കറ്റേ ഉള്ളൂ. ഇത് ഒരു പാക്കറ്റും കൂടെ നമുക്ക് വാങ്ങിച്ച് വെക്കണം. മറ്റേത് രണ്ടും അത് മതി കേട്ടോ. ആ അതാ ഇത് കണ്ട, ഇങ്ങനെയാണ് നമുക്ക് അവിടുന്ന് നമ്മൾ ബുക്ക് വാങ്ങുമ്പോ കിട്ടണം. ഇത് പേപ്പർ ഗ്രേഡിന്റെ ആയതുകൊണ്ട് ഒരു പാക്കിൽ അഞ്ചെണ്ണമാണേ ഉള്ളത്. ഇത് മാത്സിന്റെ അല്ല സോറി ആറെണ്ണമാണേ ഉള്ളത്. അതിന്റെ ചെയ്തതിലും ഒരെണ്ണം ഉണ്ട്. മാത്സ് അപ്പം വേണ്ട കേട്ടോ, മാത്സ് പിന്നെയും രണ്ടെണ്ണം കൂടെ ഇട്ടു. അത് ഒരു നോട്ടേ ഉള്ളൂ കേട്ടോ, വലുത് ഒരു ഒരെണ്ണേ ഉള്ളൂ സിംഗിൾ ലൈനിന്റെ. അപ്പൊ ഇനി അതെന്തായാലും വാങ്ങണം. പിന്നെ ഇത് ആ ഇത് ഗ്രാഫ് ബുക്കാണ് കേട്ടോ. ഗ്രാഫ് ബുക്ക് കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പം ടീച്ചർ സ്കൂളിൽ നിന്ന് മെസ്സേജ് തന്നില്ലല്ലോ, പക്ഷെ എന്നാലും ഗ്രാഫൊക്കെ വരയ്ക്കാൻ ഉണ്ടെങ്കിലോ എന്നും പറഞ്ഞ് കണ്ടപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു എന്തായാലും ഒരെണ്ണം വാങ്ങിച്ചു വെച്ചേരല്ലോ. പിന്നെ ഒരെണ്ണം വാങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ രണ്ടെണ്ണം വാങ്ങി. എന്തായാലും ഇപ്രാവശ്യം അവരുടെ ലിസ്റ്റിലുണ്ട് ഗ്രാഫ് ബുക്ക്. അപ്പോഴേ ഞാൻ വിചാരിച്ചു കയ്യിലുണ്ടല്ലോ ഇനി വാങ്ങണ്ടല്ലോ. അപ്പൊ അതുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ളത്. സ്റ്റാപ്ലർ പിന്നെ സ്റ്റാപ്ലർ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ മെയിൻ ആയിട്ട് വാങ്ങേണ്ടത് സ്റ്റാപ്ലർ പിന്ന് വാങ്ങണം. കാരണം എന്താ, പിന്ന് വാങ്ങിച്ചതിൽ ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ, രണ്ട് കട്ടയും കൂടെ ഉള്ളൂ. ബാക്കിയെല്ലാം ഉപയോഗിച്ച് തീർത്ത്. ഇത് രണ്ടും ഇതിന്റെ കൂടെ അല്ല വെച്ചേക്കുന്നത്, ഞാൻ അല്ലാതെ എന്റെ ഡ്രോയിലാണ് ഇട്ടേക്കുന്നത്. കാരണം നമുക്ക് അല്ലാതെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുമല്ലോ, അപ്പൊ അതുകൊണ്ട്. അപ്പൊ ദാ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ എന്തൊക്കെ വാങ്ങണമെന്നുള്ളത് ഓൾറെഡി ഒരു ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സ്കൂളിൽ നിന്ന് തന്ന നോട്ട് ബുക്സിന്റെ ലിസ്റ്റ് വെച്ച് നോട്ട് ബുക്സും പിന്നെ ബാക്കി സാധനങ്ങളും, കുറച്ച് സാധനങ്ങളെ നമുക്ക് വാങ്ങാനുള്ളേ. അപ്പൊ ദേ ഇതാണ് നമ്മളെ മാധുവിന്റെ ബാഗാണ് കേട്ടോ. കഴിഞ്ഞ വർഷം വാങ്ങിച്ച ബാഗാണ് ഇത്. സ്കൂബി ഡേയുടെ അല്ലേ? അല്ല, ഇത് സ്കൈ ബാഗിന്റെയാണ് കേട്ടോ. സ്കൈ ബാഗിന്റെ ബാഗാണ്, നല്ല ബാഗാണ്, വേറെ കുഴപ്പമൊന്നും. ഇപ്പൊ തന്നെ ഞാൻ ഈ ബാഗുകളെല്ലാം ഒന്ന് കഴുകി ഉണക്കി, അപ്പൊ അന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ ഉണക്കി എടുത്ത് വെച്ചിരിക്കണേണ് കേട്ടോ. ഉണക്കി എടുത്ത് ഒരു ബാസ്ക്കറ്റിനകത്തിട്ട് അടച്ചങ്ങ് വെച്ച്. അപ്പൊ അതുകൊണ്ട് അതിന് കുഴപ്പമൊന്നുമില്ല. ഇത് മൂത്ത ആളുടെ ബാഗാണ്. ഫിഫ്തിൽ പഠിക്കുമ്പോ വാങ്ങിച്ചതാണ്, ഇപ്പൊ സെവന്തിലായി. ഫിഫ്തിലും സിക്സ്ത്തിലും ഈ ബാഗ് തന്നെയാണ് കൊണ്ടുപോയത്. ഇത് ജീനി എന്ന് പറയുന്ന കമ്പനിയുടെയാണ്, നമ്മളെ ലുലുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്.
ഇത് നമ്മളെ സെക്രട്ടേറിയറ്റിന്റെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അന്ന് ആദ്യം വാങ്ങിച്ചത് ഞാൻ പറഞ്ഞില്ലേ, ഒരു അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ബാഗ് വാങ്ങിച്ചെന്ന് മോക്ക് കൊണ്ടുപോകാൻ. അത് ഈ ബാഗാണ്. ഇത്രയും നല്ല ബാഗ് ഞാൻ എങ്ങനെ കൊടുത്തുകൂടി ഈ കൊച്ചിന്? അതുകൊണ്ട് ഞാൻ ഈ ബാഗ് എടുത്തിട്ട് മോക്ക് ആ തരാം.
എനിക്ക് തന്നാണ് മതിയായിരിക്കും. ആ.
അതിന് പകരമാണ് അമ്മ അത് വാങ്ങിച്ചതെന്ന്. ആ അപ്പൊ ഇത് നമ്മൾ അല്ലാതെയൊക്കെ എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോ സാധനങ്ങൾ ഇട്ടുകൊണ്ട് പോകാനൊക്കെ ഉപയോഗിക്കുന്ന ബാഗാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൽ കണ്ട ഇങ്ങനെ റെയിൻ കോട്ട് പോലെ ബാഗിനും കോട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഇതിന്റെ കൂടെ കിട്ടിയ പൗച്ചാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. പിന്നെ ഇത് രണ്ടുപേരുടെയും കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ച ലഞ്ച് ബാഗാണേ. ഈ ലഞ്ച് ബാഗ് കഴിഞ്ഞ പ്രാവശ്യം പകുതി മുതലാണ് ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. കാരണം അതിന് മുൻപുള്ള ലഞ്ച് ബാഗ് ഉണ്ടായിരുന്നേ, അതുകൊണ്ട് അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഇടയ്ക്ക് വെച്ച് അത് പണി മുടക്കിയപ്പോഴത്തേക്ക് ആണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം സ്കൂള് തുറക്കുന്ന ഇത് പ്രമാണിച്ച് അവരുടെ ചിറ്റ, അതായത് എൻ്റെ അനിയത്തി വാങ്ങിച്ചു കൊടുത്തതാണ് രണ്ടുപേർക്കും രണ്ട് ലഞ്ച് ബാഗ്. അപ്പൊ ഈ ലഞ്ച് ബാഗിനും ഇതാ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യവും ഈ ലഞ്ച് ബാഗ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇടയ്ക്ക് എങ്ങാനും ഇതിനെന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നമുക്ക് അപ്പോഴും വാങ്ങാം. അഥവാ ഇവർക്ക് വാങ്ങുന്ന ലഞ്ച് ബോക്സ് ഇവർക്ക് മറ്റേ ബെൻഡോ ബോക്സ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അത് വാങ്ങുകയാണെങ്കിൽ അത് ഇതിൽ കൊള്ളുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അതിന് കണക്കായിട്ട് ഒരു ബാഗ് വാങ്ങും കേട്ടോ. വാങ്ങുകയാണെങ്കിൽ അതെന്തായാലും നിങ്ങളെ കാണിക്കാം. അപ്പൊ ബാഗിന്റെ കാര്യങ്ങളിലെല്ലാം തീരുമാനമായിട്ടുണ്ട്. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും വഴിയിൽ വെച്ച് ഏതെങ്കിലും ഒന്ന് പണി മുടക്കുകയാണെങ്കിൽ അപ്പോഴേ നമ്മൾ വേറെ വാങ്ങുള്ളൂ കേട്ടോ. തരാം. അതുപോലെ തന്നെ യൂണിഫോം, ഇത്രയും പറഞ്ഞപ്പോ നമ്മൾ യൂണിഫോമിന്റെ കാര്യം വിട്ടുപോയി. യൂണിഫോം ഇവർക്ക് എക്സാം കഴിഞ്ഞ ലാസ്റ്റ് ദിവസം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഞാൻ വാഷ് ചെയ്ത് ഉണക്കി എടുത്ത് അത് നേരെ തന്നെ ഡ്രൈ ക്ലീനിന് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഡ്രൈ ക്ലീനിന് കൊടുത്തു, അത് കിട്ടിയില്ല, അടുത്ത ആഴ്ചയെ കിട്ടുള്ളൂ. അപ്പൊ അത് ഞാൻ ഓൾറെഡി അത് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മൂത്ത മോൾക്ക് ഇവർക്ക് സ്കേർട്ടും ഷർട്ടുമാണ്, പ്ലീറ്റഡ് ഷർട്ടുമാണ്. അപ്പൊ മൂത്ത ആൾക്ക് ഫിഫ്തിൽ പഠിക്കുമ്പോൾ പ്ലീറ്റഡ് ഷർട്ട് തയ്പ്പിച്ചതാണ്. അപ്പൊ അത് തന്നെയാണ് ഫിഫ്തിലും സിക്സ്ത്തിലും ഉപയോഗിച്ചത്. അപ്പം അത് ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇവര് രാവിലെ തൊട്ട് രാത്രി വരെ ഇരിക്കുന്നില്ല ആ ഷർട്ടിൽ. അതുകൊണ്ട് തന്നെ അത് ഒരുമാതിരി ആയിട്ടുണ്ട്. അതിന്റെ കളറെല്ലാം വൈറ്റ് എന്നുള്ളത് പോയി ഒരുമാതിരി ഗ്രേയിഷ് കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഷർട്ട് പുതിയതെടുക്കുന്നുണ്ട് മൂത്ത ആൾക്ക്. ഇവരുടെ സ്കൂളിൽ ഫിഫ്ത്ത് മുതൽ ടെൻത്ത് വരെയും സെയിം ഷർട്ടാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ സെവൻത്തില് എടുത്തു കഴിഞ്ഞാൽ എയ്ത്ത് ആകുമ്പോൾ ചേഞ്ച് ആവുമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഇപ്രാവശ്യം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അതും അടുത്ത ആഴ്ചയെ കിട്ടുള്ളൂ മൂത്ത ആളുടേത്. ഇളയ ആളുടേത് പിനോഫോറും ഷർട്ടുമാണ്. അകത്തിടുന്ന ഷർട്ട് മറ്റേ പ്ലെയിൻ വൈറ്റ് ഷർട്ട് തന്നെ, പ്ലീറ്റഡ് ഒന്നുമല്ല. അപ്പൊ അത് നമുക്കല്ലാത്ത കടകളിൽ നിന്ന് വാങ്ങാവുന്നതേ ഉള്ളൂ. പക്ഷെ മോൾക്ക് ഉള്ളത് ഞാൻ ഓൾറെഡി ഡ്രൈ ക്ലീൻ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് പാകമാണോ ഇനി വണ്ണം വെച്ചിട്ടുണ്ടോ കണക്കാവോ ഇല്ലേന്ന് നോക്കണം. അതുപോലെ തന്നെ അത് അകത്തിടുന്നതായിട്ട് വലുതായിട്ട് കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല. അപ്പൊ അത് കണക്കാണെങ്കിൽ മോൾ അത് തന്നെ ഉപയോഗിക്കും. ഓൾറെഡി ഡ്രൈ ക്ലീനിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കിട്ടിക്കഴിയുമ്പോൾ അത് തന്നെ യൂസ് ചെയ്യും. പിന്നെ പിനോഫോറും ഡ്രൈ ക്ലീനിന് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരുടെയും സ്കേർട്ട്, മൂത്താളുടെ സ്കേർട്ടും ഒക്കെ ഡ്രൈ ക്ലീനിന് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും ടെക്സ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ഇനി ബാക്കി സാധനങ്ങൾ ഞാൻ കാണിച്ചല്ലോ, നിങ്ങളെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്കത് കാണാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.